പോക്സോ കേസിൽ ആലുവയിലെ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് കോടതി തള്ളി. ബന്ധുവായ പെൺകുട്ടിയുടെ പരാതിയിലാണ് കേസെടുത്തത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, എന്തെല്ലാം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്? പോക്സോ കേസിൽ ആലുവയിലെ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് കോടതി തള്ളിയിരിക്കുകയാണ്. ബന്ധുവായ ബന്ധുവായ പെൺകുട്ടിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ ഈ നടി മലയാള സിനിമയിലെ പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്മേൽ നടൻ മുകേഷിനെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുകേഷിനെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിട്ടുണ്ടായിരുന്നു. സമാനമായ പരാതിയിൽ ഇടവേള ബാബുവിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പോക്സോ കേസിൽ ആലുവയിലെ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് കോടതി തള്ളിയിരിക്കുകയാണ്. ജോസഫ്, എന്തെല്ലാം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്?
ജാമ്യാപേക്ഷ ഇപ്പോൾ കാസർഗോഡ് ജില്ലാ കോടതി തള്ളിയിരിക്കുകയാണ്. വിശദ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്തരത്തിൽ കോടതിയിൽ നിന്ന് രേഖകൾ കിട്ടിയാൽ മാത്രമേ മാത്രമാണ് ഇത്തരത്തിൽ എന്ത് സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് ജാമ്യാപേക്ഷ തള്ളിയത് എന്ന് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ കോടതിയുടെ വിധി പ്രസ്താവം വന്നിരിക്കുന്നു, ഈ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. ഈ പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഈ ഈ നടിക്കെതിരെ ബന്ധുവായ പെൺകുട്ടി ഈ പോക്സോ നിയമപ്രകാരം കേസ് നൽകിയിട്ടുള്ളത്. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി ഇത് പ്രമുഖരായ ആളുകൾക്ക് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണം നടത്തിയതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. വിവിധ സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ പരാതികൾ നൽകിയിട്ടുമുണ്ട്. ഇവർ പന്ത്രണ്ടോളം കോടതികളിൽ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കാസർഗോഡ് ജില്ലാ കോടതിയിൽ നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ തള്ളി തള്ളിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവ്യക്തമായ വിവരങ്ങളായിരുന്നു ഈ കേസ് സംബന്ധിച്ച് പ്രോസിക്യൂ ഇവരുടെ വക്കീൽ കോടതിയിൽ ഹാജരാക്കിയത്. അതുകൊണ്ട് തന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ഈ ഘട്ടത്തിൽ സാധിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം പിന്നീട് വിവരങ്ങൾ കൂടുതലായി ഈ കേസ് സംബന്ധിച്ച വിവരങ്ങൾ കൂടുതലായി കോടതിയിൽ സമർപ്പിച്ചെങ്കിലും ഇവരുടെ ജാമ്യാപേക്ഷ തള്ളുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നില്ല. അല്പസമയത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ നൽകിയിട്ടുള്ള പോക്സോ കേസിൽ ഇപ്പോൾ അവർ നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ കാസർഗോഡ് ജില്ലാ കോടതി തള്ളിയിരിക്കുകയാണ്. പന്ത്രണ്ടോളം കോടതികളിൽ ഇത്തരത്തിൽ അവർ ജാമ്യാപേക്ഷയ്ക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു നിർണായക വിധിയാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് കോടതികളിലും ഇത്തരത്തിൽ ഈ നടിയുടെ ജാമ്യാപേക്ഷ തള്ളാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അനുപ്രിയ.